ദേശീയ രാഷ്ട്രീയത്തിലെ വാർത്തകളിലേക്ക് കടക്കുകയാണ്. ബീഹാറിൽ തിരക്കിട്ട രാഷ്ട്രീയ ചർച്ചകൾ തുടരുകയാണ്. ജെ ഡി യുവുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ദേശീയ നേതൃത്വമാണെന്ന് ബി ജെ പി ബീഹാർ ഘടകം വ്യക്തമാക്കി. അതേസമയം പത്ത് കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നും സൂചനയുണ്ട്. ഗൗതം അനന്തനാരായണനുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ഗൗതം, ദേശീയ രാഷ്ട്രീയം ബീഹാറിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നമ്മൾ കാണുന്നത്. J D U N D എയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഒപ്പം ഇന്ത്യ മുന്നണിയിലെ തകർച്ചയും മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായി ഉയർന്നു വരുന്നു. രാഹുൽ രണ്ടാമത് ഭാരത് ജോഡോ ആരംഭിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യ മുന്നണി തകർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
വിഷ്ണു, ഇപ്പോ ബീഹാറിൽ തിരക്കിട്ട രാഷ്ട്രീയ ചർച്ചകൾ തുടരുകയാണ്. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ നാളെ ഒരുപക്ഷെ എൻ ഡി എ സർക്കാർ അവിടെ ചുമതലയേൽക്കും എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാളെ ബി ജെ പിയുടെയും ജനതാദൾ യുണൈറ്റഡിന്റെയും നിയമസഭാ കക്ഷിയോഗം, മുഴുവൻ എം എൽ എമാരുടെയും യോഗം ചേരുന്നുണ്ട്. മാത്രമല്ല, ബി ജെ പി ദേശീയ നേതൃത്വം ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ ബീഹാറിലേക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി. അതിനാൽ എൻ ഡി എ സർക്കാർ വീണ്ടും ബീഹാറിലെത്തുന്നു. അതിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിതീഷ് കുമാർ തന്നെയാകും. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനം ബി ജെ പിക്ക് നൽകും എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാനും വർഷങ്ങൾ, ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്ക് മുൻപാണ് എൻ ഡി എ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് നിതീഷ് കുമാർ ആർ ജെ ഡി അതോടൊപ്പം തന്നെ കോൺഗ്രസ് തുടങ്ങിയ കക്ഷികളുമായി ചേർന്ന് സഖ്യമുണ്ടാക്കി പുതിയ സർക്കാർ രൂപീകരിച്ചത്. പക്ഷേ കടുത്ത അഭിപ്രായ ഭിന്നത ഈ തവണയും ഈ മഹാഗഡ്ബന്ധൻ സഖ്യത്തിനകത്തുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എയിലേക്ക് മടങ്ങി വരുന്നത്. വിഷ്ണു
ഗൗതം, അതോടൊപ്പം ഇന്ന് ബീഹാറിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃയോഗം നടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാർ ബി ജെ പി ഘടകത്തിന്റെ ഒരു നിലപാട് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. ദേശീയ നേതൃത്വമാണ് ഈ സഖ്യരൂപീകരണവുമായി ഒക്കെ ബന്ധപ്പെട്ട് അന്തിമ തീരുമാനമെടുക്കുന്നത്. ഈ പരക്കുന്ന അഭ്യൂഹങ്ങളിൽ അടിസ്ഥാനമില്ല എന്ന തരത്തിൽ തന്നെയാണോ അവർ നിലപാട് വ്യക്തമാക്കുന്നത്?
വിഷ്ണു ബി ജെ പി ദേശീയ നേതൃത്വം ഇതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. കാരണം നിതീഷ് കുമാർ പലതവണ മറുകണ്ഠം ചാടിയിട്ടുള്ള ഒരു നേതാവാണ്. അതിനാൽ ചില പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ വെച്ച ശേഷം മാത്രമേ ഇദ്ദേഹത്തെ എൻ ഡി എയിലേക്ക് എടുക്കുന്നതിൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് താല്പര്യമുള്ളൂ. അത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിനിടയിൽ കോൺഗ്രസിന്റെ പത്ത് എം എൽ എമാർ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നത് സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പത്ത് കോൺഗ്രസ് എം എൽ എമാർ ഉടൻ ബീഹാറിൽ ബി ജെ പിയിൽ ചേരുന്നു എന്നത് സംബന്ധിച്ചാണ് റിപ്പോർട്ടുകൾ.
എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഇത് തള്ളിക്കളയുന്നുണ്ട്. തങ്ങളുടെ എം എൽ എമാർ പാർട്ടിക്കൊപ്പം തന്നെ നിൽക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന വിശദീകരണം. എന്തായാലും ബീഹാർ തലസ്ഥാനമായ പട്ന കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തിരക്കിട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിലവിലുള്ള സർക്കാർ രാജിവെക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം അത്രത്തോളം അഭിപ്രായ ഭിന്നത ജെ ഡി യുവിനും ആർ ജെ ഡിക്കും ഇടയിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്രത്തോളം പ്രശ്നങ്ങളായി. ഇന്ത്യ മുന്നണിയിൽ നിന്നും പുറത്തേക്ക് ജനതാദൾ യുണൈറ്റഡും നിതീഷ് കുമാറും വരികയാണ്. കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഒരു ഭാഗത്ത് ഭാരത് ജോഡോ ന്യായ് യാത്ര നടത്തുന്ന ഈ ഘട്ടത്തിൽ തന്നെയാണ് വിവിധ മുന്നണികൾ ഇന്ത്യ മുന്നണി വിടുന്നത് എന്നതാണ് ശ്രദ്ധേയം. വിഷ്ണു.
ഗൗതം, ഒരു ചോദ്യം കൂടി അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതായി. അതായത് ഈ ബീഹാറിലെ കോൺഗ്രസ് എം എൽ എമാർ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും എൻ ഡി എയുടെ ഭാഗമാകാൻ ബി ജെ പിയിലേക്ക് ചേരാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഗൗതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുലിൻ്റെ ഭാരത് ജോഡോ യാത്ര പുരോഗമിക്കുകയാണ്. അത് അടുത്ത വരും ദിവസങ്ങളിൽ ബീഹാറിലേക്കടക്കം എത്തുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്.
വിഷ്ണു, ഭാരത് ജോഡോ ന്യായ് യാത്ര അതിന്റെ രണ്ടാം ഘട്ടത്തിലാണ്. ബീഹാറിലേക്ക് ഈ യാത്ര കടക്കാനിരിക്കുന്നു. പശ്ചിമ ബംഗാൾ കടക്കാൻ പോകുന്നു. നാളെ യാത്ര വീണ്ടും പുനരാരംഭിക്കും. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് യാത്ര വീണ്ടും ആരംഭിക്കുന്നത്. പക്ഷേ ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത് മുതൽ തന്നെ വിവിധ മുന്നണികൾ I N D A മുന്നണി വിടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. മമതാ ബാനർജി ഇതിനകം കോൺഗ്രസുമായി സഹകരിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അതിനിടയിലാണ് നിതീഷ് കുമാർ ബീഹാറിൽ മുന്നണി വിട്ട് പുറത്തു പോകുന്നത്. പഞ്ചാബിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടി ഇടഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഈ മുന്നണി തന്നെ ഏതാണ്ട് പൂർണ്ണമായും നാമാവശേഷമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇന്ത്യ മുന്നണി കേവലം ചില ചെറു പാർട്ടികളുടെ മാത്രം ഒരു കൂട്ടായ്മയായി, കോൺഗ്രസും ഇടതുപക്ഷവും ഒക്കെ മാത്രമുള്ള ഒരു കൂട്ടായ്മയായി ആ മുന്നണി മാറുന്നു എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാറിലും കോൺഗ്രസ് എം എൽ എമാർ ബി ജെ പിയിലേക്ക് എത്താൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അത് ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നതാണ്. ധാരാളം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്നുണ്ട്. ആ രീതിയിൽ ബീഹാറിലും അതിന്റെ ഒരു തനിയാവർത്തനം നടക്കുന്നു എന്നതാണ് വിഷ്ണു.
യെസ്, അത് തന്നെയാണ്. തിരക്കിട്ട രാഷ്ട്രീയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയം ബീഹാറിലേക്ക് ഉറ്റുനോക്കുന്ന സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.